ആര്യയും ഞാനുമായിട്ട് 2017 മുതൽ 2021 വരെ പ്രണയത്തിലായിരുന്നു. ബെഡ്, കട്ടിൽ, ബെഡ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അലമാര, അങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും എന്നെ കൊണ്ട് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതെ, ആര്യ കിടക്കുന്ന കട്ടിൽ, അവരുടെ എല്ലാ സാധനങ്ങളും, വീട്ടിലെ സർവ്വ സാധനങ്ങളും, പിന്നെ ആര്യ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ, ആര്യയുടെ നമ്പർ, മൊബൈൽ നമ്പറിലുള്ള സിം ഏത് ആളുടെ പേരിലെടുത്ത് IMEI നമ്പറിലാണെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും.
അതായത് ഈ സ്വയംവരം സീരിയലിലെ ആര്യ കിടക്കുന്ന കട്ടിൽ പോലും ഇദ്ദേഹം മേടിച്ചു കൊടുത്തു എന്ന് പറയുന്നു. ഇദ്ദേഹം 2017 തൊട്ട് 21 വരെ പ്രണയമായിരുന്നു എന്ന് പറയുന്നു. ആ സ്വയംവരം സീരിയലിലെ ആര്യ, അതായത് മഴവിൽ മനോരമയിലെ സ്വയംവരം സീരിയലിലെ ആര്യ എന്ന Dream Catcher Arya എന്ന് ഇൻസ്റ്റഗ്രാമിലൊക്കെ പേരുള്ള ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു നേരത്തെ. ഇപ്പോൾ ഈ സീരിയൽ അഭിനയിക്കുന്ന പെൺകുട്ടിക്കെതിരെ ഗുരുതര ആരോപണമായിട്ട് രഞ്ജിത്ത് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവുന്നുണ്ട്. അതായത് അദ്ദേഹമായിട്ട് 2017 മുതൽ പ്രണയമായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വീട് വെക്കാനും അതിനും ഇതിനുമായിട്ട് ഏകദേശം 10-35 ലക്ഷം രൂപ ഈ പെങ്കൊച്ച് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ മേടിച്ചു എന്നുള്ള രീതിയിൽ വലിയ ആരോപണമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും. നമുക്ക് ആ വീഡിയോ എന്തായാലും എടുത്തൊന്ന് നോക്കണം. അപ്പോൾ ഇതിൽ ഈ പറയുന്ന ആര്യ തന്നെ ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ട്. അവർ പറയുന്നത് 4 വർഷമായിട്ട് അവർ ഒരാളുമായിട്ട് പ്രണയമായിരുന്നു, എൻഗേജ്മെൻ്റ് ആയിരുന്നു, അവർ കല്യാണം കഴിച്ചതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഈ പറയുന്ന ആര്യയുടെ അച്ഛനുമായിട്ട് എന്തോ സാമ്പത്തിക ഇടപാടിൽ പ്രശ്നമുള്ളതിൻ്റെ പേരിൽ ശത്രുതയുടെ പേരിൽ ഇറങ്ങിയിട്ട് ഉള്ളതാണെന്ന്. എന്തായിരുന്നാലും ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ FIR ഇട്ട് കേസാക്കിയതിന് ശേഷമാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ, അതല്ല ഈ ആര്യയുടെ ഭാഗത്താണോ ശരി, ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാം. ഇതിനെതിരെ ആര്യ ഒരു കേസുമായിട്ട് പോയിട്ടുള്ളതായിട്ട് നമുക്കറിയത്തില്ല. എന്തായാലും ഈ രഞ്ജിത്ത് വളരെ ശക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫോൺ മേടിച്ചു കൊടുത്തു, ഈ പറയുന്ന ആര്യ കിടക്കുന്ന കട്ടിൽ പോലും ഇദ്ദേഹം മേടിച്ചു കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആരോപണങ്ങൾ പറയുമ്പോൾ ഇത് സത്യമുണ്ടെങ്കിൽ ആര്യ ചെയ്ത വലിയ ക്രൂരതയാണ്, തെറ്റാണ്. അതിനപ്പുറത്തേക്ക് ആര്യ ഇതിനകത്ത് പെടുത്താൻ ശ്രമിക്കുന്നതാണ് കള്ളമാണെങ്കിൽ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന പുള്ളിക്കാരൻ ചെയ്യുന്നത് വലിയ തെറ്റാണ്, മോശമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആ വീഡിയോ, ആ വാർത്തയുടെ ചെറിയൊരു ഭാഗം മറുനാടൻ മലയാളി ചാനലിൽ വന്നത്, ആ വാർത്താ ചാനലിൽ വന്ന ഒരു ഭാഗം നമുക്കെടുത്ത് വെക്കാം. അതിൻ്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ മറുനാടൻ ചാനലിൽ പോയി നോക്കുക. ഇതിൽ ചെറിയൊരു ഭാഗം ഞാൻ എടുത്ത് വെച്ചിട്ട് നമുക്കതിൽ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഗുരുതര ആരോപണങ്ങൾ വന്നിരിക്കുന്നു, അതും ഒരു ഇൻഫ്ലുവൻസർക്കെതിരെ, ഒരു സീരിയൽ നടിക്കെതിരെ. നമുക്ക് നോക്കാം.
ആര്യയും ഞാനുമായിട്ട് 2017 മുതൽ 2021 വരെ പ്രണയത്തിലായിരുന്നു. ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിട്ടുള്ളായിരുന്നു. ഈ കാലയളവിൽ ഞങ്ങൾ തമ്മിൽ ഒരു ഫാമിലി പോലെ ജീവിച്ചിരുന്ന ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ പൈസ അവരുടെ വീട് പണിയുടെ ആവശ്യത്തിനും അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും ഫാമിലി എക്സ്പെൻസിനായിട്ട് ഏകദേശം ഒരു 35 ലക്ഷത്തോളം രൂപ എന്നെ നിന്ന് തിരിച്ചു തരാമെന്നുള്ള ഇതിലും അല്ലാതെയുമായിട്ട് 35 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി. അതിനുശേഷം ഞാനുമായിട്ട് പിരിഞ്ഞതിന് ശേഷം ഇവർ പലതവണ ഇവർ തിരിച്ചു തരാൻ പല ഡേറ്റുകൾ പറയും, അങ്ങനെ ഡിലേ ആക്കി കൊണ്ടുവന്നിട്ടും തന്നിട്ടില്ല.
ഇദ്ദേഹം കുറച്ചധികം തെളിവുകൾ ഗൂഗിൾ പേ അതും ഇതൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഏത് ചോദ്യത്തിനും ഇദ്ദേഹത്തിൻ്റെ ഉത്തരവുണ്ട്. എന്തുകൊണ്ട് ഇത്ര നാൾ പറയാതിരുന്നു, എന്തുകൊണ്ട് കല്യാണ സമയത്ത് പറഞ്ഞില്ല എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഇദ്ദേഹം വ്യക്തമായിട്ട് ഉത്തരങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ പെങ്കൊച്ച് ആര്യ ഇതേപോലെ, അത് നമുക്കിതിനകത്ത് കാണാം. എന്തൊക്കെയാണെങ്കിലും 2017 തൊട്ട് 21 വരെ, അതായത് ഏകദേശം 4 വർഷത്തോളം കാലം ഇദ്ദേഹം പറയുന്ന ആര്യയായിട്ട് പ്രണയത്തിലായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ തെളിവെല്ലാം ഇദ്ദേഹത്തിൻ്റെ കാണും. ഇദ്ദേഹം വേറൊരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കണ്ടു, വീഡിയോസ് സഹിതം ഇവർ ചെലവഴിച്ച സമയത്തിന് വീഡിയോസ് സഹിതം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം വേണമെങ്കിൽ ആവശ്യം വന്നാൽ പുറത്ത് വിടുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്രത്തോളം തെളിവായിട്ട് വന്നിരുന്ന ഒരു മനുഷ്യന് കള്ളം പറയാൻ പറ്റുമോ? മടിയിൽ കനമുള്ള ഒരാൾക്ക് മാത്രമേ സത്യത്തോടെ എന്തും ധൈര്യത്തോടെ വിളിച്ച് പറയാൻ പറ്റുന്നുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ. ഇദ്ദേഹം വേറെ കാര്യം പറയുന്നുണ്ട്, ആര്യക്കെതിരെ പറയുന്ന കാര്യങ്ങൾ, ഈ Dream Catcher ആര്യക്കെതിരെ ഇദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് ഉണ്ടെങ്കിൽ അവർ കേസ് കൊടുത്തോളാൻ. ആര്യയോട് ധൈര്യത്തെ ഇയാൾ പറയുന്നത് നിങ്ങളുകൊണ്ട് കേസ് കൊടുക്കാനാണ്. അപ്പോൾ അത്രത്തോളം ധൈര്യത്തെ ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും ശരി വേണ്ടേ? ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളത് കോടതിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ ഒരു മനുഷ്യന് ഇത്രത്തോളം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു സീരിയലിൽ അഭിനയിക്കുന്ന, അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചാനലിൽ സീരിയലിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് ഇങ്ങനെ വന്നിരുന്നത്, ഒരു സ്ത്രീയെ പറ്റി, സ്ത്രീക്ക് ഇത്രയധികം പ്രിവിലേജ് കൊടുക്കുന്ന, അത്രത്തോളം നിയമങ്ങൾ സ്ത്രീയുടെ കൂടെ നിൽക്കുന്ന ഒരു നാട്ടിൽ നിന്ന് സ്ത്രീക്കെതിരെ പറയാനായിട്ട് ഇദ്ദേഹത്തിന് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തായിരിക്കും?
ആ 2023 മാർച്ച് 16-ാം തീയതി പൂച്ചാക്കൽ സ്റ്റേഷനിൽ വെച്ച് എനിക്ക് ആര്യയുടെ അക്കൗണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപ ആ സമയത്ത് തന്നെ CIയുടെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ആര്യയുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അതുകൂടാതെ ഒരു 3 ലക്ഷം രൂപയുടെ ഏപ്രിൽ 17-ാം തീയതി ഡേറ്റിട്ട 2023 ഏപ്രിൽ 17-ാം തീയതി ഡേറ്റിട്ട ഒരു 3 ലക്ഷം രൂപയുടെ ചെക്കും തന്നു. ഈ 3 ലക്ഷം രൂപയുടെ ചെക്ക് മാറാനായിട്ട് ഏപ്രിൽ 17-ാം തീയതി മുതൽ ഞാൻ പലതവണ ബാങ്കിൽ പോയി. ഫെഡറൽ ബാങ്കിൽ എൻ്റെ സെയിം എനിക്ക് അക്കൗണ്ട് ആ ബാങ്കിൽ തന്നെ ഉള്ളതുകൊണ്ട് പലതവണ ഞാൻ പോയി. പക്ഷേ അവിടുന്ന് എമൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ആര്യ ആ സമയം മുതൽ എനിക്ക് ചെക്ക് തന്നുകൊണ്ട് വേറെ അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു രൂപ പോലും ഇല്ലാതെ നെഗറ്റീവ് ബാലൻസിൽ കിടക്കുകയായിരുന്നു.
ഇദ്ദേഹത്തിന് ഈ പറയുന്ന ആര്യയാണ് ഇത്ര ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുന്നത്. ഈ ആര്യയുടെ ഒരു പോസ്റ്റ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നത്, നമുക്ക് അതിലേക്ക് പോവാം, വരട്ടെ. അതിൽ പറയുന്നത് അച്ഛനുമായിട്ടുള്ള എന്തോ വഴക്കിൻ്റെ പേരിൽ ഇദ്ദേഹം പ്രശ്നമായിട്ട് വരികയാണ്. അപ്പോൾ ഇദ്ദേഹം അത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനുമായിട്ടാണ് പ്രശ്നമെങ്കിൽ എന്തിന് ആര്യ കാശ് സെൻഡ് ചെയ്ത് കൊടുത്തു? ഇദ്ദേഹം അതിൽ പറയുന്നതിൽ നമുക്ക് വേണമെങ്കിൽ അച്ഛനുമായിട്ടുള്ള പ്രശ്നത്തിന് മകൾക്ക് വേണമെങ്കിൽ കാശ് അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ആര്യ പറയുന്ന ഒരു കാര്യത്തിലൂടെ അങ്ങനെ ആവാം. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം പറയുന്നത് ന്യായീകരണമുണ്ട്. കാരണം അച്ഛനുമായിട്ടുള്ള പ്രശ്നത്തിന് എന്തുകൊണ്ട് ആര്യ കാശ് അയച്ചു കൊടുത്തു എന്നും പറയുന്നുണ്ട്. ഇതിൽ ക്ലാരിഫിക്കേഷൻ്റെ കുറവ് നല്ലതുപോലെ വരാനുണ്ട്. കാര്യം ആര്യയുടെ പല വീഡിയോയുടെയും ഫോട്ടോയുടെയും അടിയിൽ ഇപ്പോൾ വരുന്ന കമൻറ്റുകളെന്നൊക്കെ പറഞ്ഞ തേപ്പുകാരി അങ്ങനത്തോളം ഇങ്ങനത്തോളം എന്നൊക്കെ പറഞ്ഞ പല കമൻറ്റാണ്. ആ പെൺകുട്ടി തെറ്റുകാരിയാണോ എന്ന് തെളിഞ്ഞിട്ട് പോലുമില്ല. ഇദ്ദേഹം പറയുന്നത് ശരിയാണോ എന്ന് തെളിഞ്ഞിട്ടില്ല. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം തെറ്റാണോ പറയുന്നത് നമുക്കറിയത്തില്ല. ആര്യ ഇനിയിപ്പം തേപ്പുകാരിയാണോ എന്നും നമുക്കറിയത്തില്ല. എങ്കിലും ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ പറയുന്ന ആര്യയുടെ ഡെവലപ്മെൻറ്റൊക്കെ കണ്ടിട്ട് ഈ പറയുന്ന ടിക്ടോക്കിലൊക്കെ വന്ന് കുറച്ച് ഡെവലപ്പ് ആയപ്പോഴത്തേക്കിനും ഇദ്ദേഹമായിട്ട് തന്നെ പോയതാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ബാക്കി നമുക്ക് കേൾക്കാം.
2 ലക്ഷം രൂപ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് തന്ന ദിവസം 2 ലക്ഷം രൂപ ഞാൻ കൈപ്പറ്റിയതായിട്ട് എനിക്ക് ആര്യക്ക് ഞാൻ എഴുതി കൊടുത്തത്. എൻ്റെ ഒപ്പും എൻ്റെ വയസ്സ് വരെ തെറ്റിച്ച് കാണിച്ച് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അല്ലാതെ വ്യാജ ഒപ്പിട്ടൊരു ഡോക്യുമെൻറ്റ് ആര്യ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അതിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും ആര്യയുടെ അച്ഛനുമായി
ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇദ്ദേഹം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെക്കാണെങ്കിലും ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തതാണെങ്കിലും മാത്രമല്ല ഇദ്ദേഹം ഇനിയിപ്പോൾ പോയ വീഡിയോസും കാര്യങ്ങളും വരെ വേണമെങ്കിൽ ഇനി ഹാജരാക്കാമെന്ന് പറയുന്നു. ഇത്രത്തോളം തെളിവോട് ഇദ്ദേഹം വരുമ്പോൾ കൃത്യമായി ഇദ്ദേഹം ഇൻറ്റൻഷനിൽ തന്നെ, അതല്ലാതെ FIR ഇട്ടതിൻ്റെ പിറ്റേ ദിവസം ആരോ വന്ന് വീഡിയോ എടുത്തതൊന്നുമല്ല, ഇദ്ദേഹം തന്നെ ഇത് മനഃപൂർവ്വം ഇൻറ്റൻഷനലി ഇത് വീഡിയോ ആക്കണം, ഇത് വാർത്തയാക്കണമെന്ന് പറഞ്ഞ് തന്നെ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ്. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് തുറന്ന് പറയാമല്ലോ. പറയുന്നത് ഇദ്ദേഹത്തോട് അങ്ങോട്ട് തേടി വന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ എന്തോരം വിഷയങ്ങൾ, എന്തോരം കേസുകൾ പലയിടത്തും നടക്കുന്നു. ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഫെമിലിയർ ആയിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. അതായത് ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കത്തി നിൽക്കുന്ന ആളല്ല. ഇദ്ദേഹത്തെ അറിഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ ആ പെൺകുട്ടി അറിയാം, ഓക്കെ. പക്ഷേ ആ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇത് ഉണ്ടായി എന്നറിഞ്ഞിട്ട് അത് കേസാവുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ വാർത്ത വരണമെന്നുണ്ടെങ്കിൽ അത് ഒരാൾ മനഃപൂർവ്വം എന്തായാലും ഇത് കേസാക്കണമെന്ന് വിചാരിച്ച് തന്നെ ഇറങ്ങിയതായിരിക്കും. ആ തെളിവെല്ലാം ശേഖരിച്ച് ഇദ്ദേഹം വെച്ച് വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുമ്പോൾ പൂർണ്ണമായിട്ട് ഇദ്ദേഹത്തിന് ഇത് വാർത്തയാക്കണമെന്നും ഉള്ള ഒരു ഇൻറ്റൻഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല ബന്ധമെന്ന് തെളിയിക്കാൻ ഈ 2 ലക്ഷം രൂപ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് ആര്യയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് തന്നത്. 2022 നവംബർ 26 മുതൽ ഇതിൻ്റെ കേസ് സ്റ്റേഷനിൽ നടക്കുകയാണ്. ആ സമയത്തൊക്കെ ഇത് സ്റ്റേഷനിൽ നടക്കുകയാണ്. സ്റ്റേഷനിൽ നടക്കുന്നത് കൊണ്ട് ഞാനൊരിക്കലും മാധ്യമത്തിലൂടെ വന്ന് ഒരു പെൺകുട്ടിയുടെ വീഡിയോസോ അല്ലെങ്കിൽ അവളുടെ ഒരു
കാരണമാണ് പറയുന്നത് എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് പറയാതിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് ഈ ആര്യയ്ക്ക് വേറെ ആളോട്ട് വിവാഹം കഴിഞ്ഞു, അത് ആ സമയത്തൊക്കെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതിൻ്റെ കാരണം ഇപ്പോൾ പറയുന്നത്. 2023 നവംബർ എന്ന് പറയുമ്പോൾ ഏകദേശം 6-7 മാസത്തോളമായി അപ്പം തൊട്ട് കേസ് നടക്കുന്നു. ഇപ്പോൾ FIR ഇട്ട് ആലോചിച്ച് നോക്കണം. ഇങ്ങനത്തെ വിഷയങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ പലരും വിളിച്ചിട്ട് ഇന്നടുത്തൊരു വിഷയമുണ്ട്, ഇന്നത്തെ അയൽ വിഷയമുണ്ട്, അവിടെ ഇടിയും വഴക്കുണ്ട്, നിങ്ങൾ വീഡിയോ എടുക്കുക, അയാളെ പറ്റിയിട്ട്, അയാൾ വിവാഹ തട്ടിപ്പ് വീരനാണ്, അയാളെ പറ്റി ഒരു വീഡിയോ ചെയ്യുമോ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് FIR ഇടാത്ത കേസിൽ നമുക്ക് അവരുടെ ഫേസ് കാണിച്ചോ അവർ റിവെയിൽ ചെയ്തോ ആളെ പറഞ്ഞ വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഇദ്ദേഹം ഇത്രത്തോളം ധൈര്യത്തോടെ ആ പെൺകുട്ടിയെ പറ്റി ഈ പറയുന്ന ഡ്രീം ക്യാച്ചർ ആര്യയെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ, സ്വയംവരം സീരിയലിലെ ആര്യയെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അത് കേസ് FIR ഇട്ടതുകൊണ്ടാണ് ഇദ്ദേഹം ധൈര്യത്തോടെ പറയുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നവർ ആരെങ്കിലും പറ്റി എന്തെങ്കിലുമൊക്കെ FIR ഇടാതെ ചാടിക്കയറി പറയരുത്.
സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് എല്ലാം തുറന്നു പറയണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. എന്നെ സംബന്ധിച്ച് എന്നിൽ നിന്ന് പറ്റിച്ച് അവർ ഈടാക്കിയ ആ എമൗണ്ട് കിട്ടിയാൽ ഞാൻ ഓക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഒന്നിനും പോകാതിരുന്നത്. ഞാനായിട്ടൊരു മാധ്യമത്തിൽ പോയതല്ല. മാധ്യമം FIR ഇട്ടത് മാധ്യമം എങ്ങനെ അറിഞ്ഞു, അങ്ങനെയാണ് എന്നെ കോൺടാക്ട് ചെയ്തത്.
അതിലെനിക്കൊട്ടും വിശ്വാസമില്ല. FIR ഇട്ടത് എങ്ങനെയോ മാധ്യമം അറിഞ്ഞു, എങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തു എന്നുള്ളതിലുപരി നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾ തന്നെ കോൺടാക്ട് ചെയ്ത് ഇതെനിക്ക് ജനങ്ങളെ അറിയിക്കണം എന്ന് പറഞ്ഞാൽ അതിലൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം പറയുന്നു അത് അങ്ങനല്ല, മാധ്യമങ്ങൾ ഇങ്ങോട്ട് വന്നു. നമുക്ക് തിരിച്ച് അത് അല്ലാതെ തെളിയിക്കാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ഓപ്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കത് ഓക്കെ. എങ്കിലും ഇങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് മാധ്യമങ്ങൾ അങ്ങോട്ട് ചെല്ലുമോ?
ഞാനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം ഒരു 4 ലക്ഷം രൂപ എനിക്ക് പിരിയുന്ന സമയത്തും ആര്യയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നു. സ്റ്റേഷനിൽ വഴി ഒരു 2 ലക്ഷം തന്നു. ഒരു 6 ലക്ഷം തന്നിട്ടുണ്ട്. അതിനുശേഷം ആ വീടിന് വേണ്ടി മുടക്കിയ പൈസ മാത്രമാണ് ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, 20 ലക്ഷം രൂപ. ബാക്കി ചിലവാക്കിയ പൈസയൊക്കെ ഞാൻ വിട്ട് കളഞ്ഞതാണ്. എനിക്ക് ഫർണിച്ചർ, അലമാര, ഫ്രിഡ്ജ്,
ഇനി പറയുന്ന കാര്യങ്ങളുണ്ട്. ഫർണിച്ചർ എന്തൊക്കെ കൊടുത്തെന്നുള്ള ഇദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, 6 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു, അതായത് 4 2 തിരിച്ചു കൊടുത്തു. എന്തിനാണ് ആര്യ ഇദ്ദേഹത്തിന് കാശ് കൊടുത്തത്? അതൊരു ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തിനാണ് ആര്യ ഇദ്ദേഹത്തിന് കാശ് കൊടുത്തത്? ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസിൻ്റെ കാര്യത്തിലായിരിക്കും, മകളുടെ അക്കൗണ്ടിൽ നിന്ന് ചിലപ്പോൾ സെൻഡ് ചെയ്ത് കൊടുത്തതായിരിക്കാം. പക്ഷേ ഈ വീട്ടിലേക്ക് ഇത്രയധികം സാധനങ്ങൾ ഇദ്ദേഹം എന്തിനു മേടിച്ചു കൊടുത്തു? ഇനി ആര്യയോട് ഇദ്ദേഹത്തിന് ഇഷ്ടം തോന്നിയിട്ട് അങ്ങ് ചിലരങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് ആ പെൺകൊച്ചിന് ഇഷ്ടമാണ്, അതിന് എന്നോടും ഇഷ്ടം ഉണ്ടായിരിക്കുമെന്നുള്ള മനസ്സിൽ എല്ലാം അങ്ങ് മേടിച്ച് വീട്ടിലേക്ക് കൊടുത്ത് ഞാൻ അതിനെ കെട്ടിക്കാമെന്നുള്ള രീതിയിൽ കെട്ടിക്കോളാമെന്നുള്ള രീതിയിൽ നിന്നതായിരിക്കുമോ? അത് ആര്യയുടെ ഭാഗത്തു നിന്നൊരു വീഡിയോ വരികയും ആര്യയുടെ ഭാഗത്തു നിന്നൊരു അതിന് തീർച്ചയായിട്ടും ഒരു എന്താ പറയുക അവരുടെ ഫോളോവേഴ്സിനെ തൃപ്തിപ്പെടുത്താനെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ അവർ കേസ് കൊടുക്കണം, ഇയാൾക്കെതിരെ കേസ് കൊടുക്കണം, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അങ്ങനെ കേസ് കൊടുത്തിട്ടുള്ളതായിട്ടൊന്നും ഇദ്ദേഹം പറയുന്നില്ല, ഇല്ലെങ്കിൽ അത് എവിടെയും നമുക്ക് വാർത്തയായിട്ടൊന്നും അറിയാനും പറ്റുന്നില്ല. അവരുടെ പ്രതികരണം എന്തൊക്കെയായാലും തീർച്ചയായിട്ടും വരണം, ഇല്ലെങ്കിൽ വളരെ വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് കട്ടിയുള്ളൊരു ആരോപണം ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ഇനി എന്തൊക്കെ അദ്ദേഹം ഈ ആര്യക്ക് മേടിച്ചു കൊടുത്തു എന്നുള്ളത് പറയുന്നത് നമുക്ക് നോക്കാം.
ഫർണിച്ചർ, അലമാര, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, മൊബൈൽ ഫോൺ, കട്ടിൽ, എല്ലാ സാധനങ്ങളും, ബെഡ്, കട്ടിൽ, ബെഡ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അലമാര, അങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും എന്നെ കൊണ്ട് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതെ, ആര്യ കിടക്കുന്ന കട്ടിൽ, അവരുടെ എല്ലാ സാധനങ്ങളും, വീട്ടിലെ സർവ്വ സാധനങ്ങളും, പിന്നെ ആര്യ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ, ആര്യയുടെ നമ്പർ, മൊബൈൽ നമ്പറിലുള്ള സിം ഏത് ആളുടെ പേരിലെടുത്ത് IMEI നമ്പറിലാണെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും.
അതായത് ഈ സ്വയംവരം സീരിയലിലെ ആര്യ കിടക്കുന്ന കട്ടിൽ പോലും ഇദ്ദേഹം മേടിച്ചു കൊടുത്തു എന്ന് പറയുന്നു. ഇദ്ദേഹം 2017 തൊട്ട് 21 വരെ പ്രണയമായിരുന്നു എന്ന് പറയുന്നു. ആ ഫോൺ, ഈ പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന വൺ പ്ലസിൻ്റെ ഫോൺ ചെക്ക് ചെയ്താൽ അത് ആദ്യ സമയത്ത് ആരെ എടുത്തതെന്ന് വരെ ഇദ്ദേഹത്തിൻ്റെ പേരിലാണെന്ന് വരെ പറയുമ്പോൾ ഇത് നമ്മളെങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റും? അതിനപ്പുറത്തേക്ക് ഒരു ചേട്ടനെ പോലെ കുടുംബവുമായിട്ട് ബന്ധമുള്ള ഒരാൾ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ വേണമെങ്കിൽ ഫോൺ ഈ പറയുന്ന സിമ്മും കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേ അത് ആര് വന്ന് പറയണം? ആരൊക്കെ അവർ മെസ്സേജ് വെച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അവരുടെ ഭാഗം പറയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അത് റിപ്ലൈ തരുമെന്ന് പറഞ്ഞു. പക്ഷേ റിപ്ലൈ ഒന്നും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും റിപ്ലൈ വന്നാൽ ഉറപ്പായിട്ടും അവരുടെ ഭാഗം എന്താണെന്നുള്ളത് നമ്മൾ അറിയിക്കണം. കാരണം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാഗം പറയുന്നുണ്ട്, ആര്യയുടെ ഭാഗം ആര്യക്ക് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടുമില്ല. അവരുടെ ഭാഗം തീർച്ചയായിട്ടും നമുക്ക് കേൾക്കണം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്.
ഞാൻ മേടിച്ചു കൊടുത്ത വൺ പ്ലസിൻ്റെ ഫോണും അതിന് ശേഷം ഉണ്ടായിരുന്ന വൺ പ്ലസ് 6 തന്നെ ഞാൻ പിരിയുന്നതിനൊരു 2, 3, 4 ദിവസം മുമ്പാണ്, ഏകദേശം മൂന്നല്ല ഒരാഴ്ച മുമ്പാണ് ഒരു 70,000 രൂപയുടെ വൺ പ്ലസ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇത് പിരിയാൻ കാര്യം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ, ഈ ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ
ഇനി പിരിയാമുള്ള കാര്യത്തിലേക്ക് കടക്കുക. ഞാൻ ആലോചിക്കുക, ഇദ്ദേഹം ഇപ്പോൾ അഥവാ ഇതൊക്കെ മേടിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നു, ഇവർ തമ്മിൽ ഇഷ്ടമായിരുന്നു എന്നിരിക്കട്ടെ, എനിക്ക് കണക്കൂട്ട് കറക്റ്റാണെന്ന് അറിയത്തില്ല, ഞാൻ ചുമ്മാ പറയും, ഇദ്ദേഹം പറയുന്നത് വെച്ച് പറയുക, ഇഷ്ടമായിരുന്നു എങ്കിലും എന്തിനാണ് ഇഷ്ടപ്പെട്ട പെണ്ണിന് വേണ്ടിയിട്ട് ഈ പറയുന്ന സാമാനം എല്ലാം മേടിച്ചു കൊടുത്തത്? വീട് മേടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള കാശ് കൊടുക്കുന്നു, ഫർണിച്ചർ, ഫ്രിഡ്ജ്, അലമാരി, കട്ടിൽ, ഫോണ്, 70,000-ൻ്റെ ഫോണൊക്കെ എന്തിനാണ് മേടിച്ചു കൊടുത്തത്? ഒരു പെണ്ണിനെ ഈ പറയുന്ന പോലത്തെ നിഴല് പോനെ പോലും ഈ കാലത്ത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം. ആ കാലത്തിൽ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഈ സാമാനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ, ലാപ്ടോപ്പ് തൊട്ട് ഇങ്ങോട്ട് മേടിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ എന്ത് കാര്യത്തിനാണ്? അതിൽ ആദ്യം ചിന്തിക്കണമായിരുന്നു, വീടിന് വേണ്ടി, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചിലവാക്കണം, എന്നിട്ട് വേണ്ടി ഏത് പെണ്ണിനായാലും, വന്നു കയറുന്ന പെണ്ണിനാണെങ്കിലും ഏത് പെണ്ണിനാണെങ്കിലും ചെറുക്കനാണെങ്കിലും ആർക്കാണെങ്കിലും മേടിച്ച് കൊടുക്കാവൂ. ഇനിയെങ്കിലും നമ്മൾ ഒരു രൂപ അത് ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണമെന്ന് പറയുന്നത് വളരെ വളരെ വലിയൊരു പോയിന്റ്. ഇനി എന്താണ് ഇവർ പിരിയാനുണ്ടായ കാരണമെന്നുകൂടെ നമുക്ക് കേൾക്കാം.
ചില സോഷ്യൽ മീഡിയ, ഈ ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള വഴി റീൽസിൽ വൈറലാവുകയും ഒരു സെലിബ്രിറ്റി ആയെന്ന് സ്വയം തോന്നി. അങ്ങനെ ഒരു ചെറുതായിട്ട് ഇൻകം ഒക്കെ കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് ഇനി മുന്നോട്ട് തന്നെ പോകാം, വീട്ടുകാരുടെ പോലും സഹായം വേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പോയതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് പിന്മാറിയെന്നേ ഉള്ളൂ.
അദ്ദേഹമായിട്ട് പിന്മാറിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് ബാക്കി കുറച്ചുകൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞില്ലേ, ആ മറുനാടൻ മലയാളി ചാനലിൽ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് കാണാം.
ഇത്ര നാൾ ശല്യം ചെയ്യാതിരുന്നതാണ്, ഓക്കെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ എന്നൊക്കെ കരുതി വിട്ടതാണെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ടും ഇദ്ദേഹത്തിന് കാശ് തിരിച്ച് കിട്ടാതെ വന്നപ്പോഴാണ് ഇപ്പോൾ ഒരു FIR ഇട്ടൊരു കേസുമായിട്ട് പോയെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എനിക്കത് ആരൊക്കെയോ ഇല്ലെങ്കിൽ ഏതോ ഒരു മാധ്യമക്കാരി FIR ഇട്ടത് അറിഞ്ഞ് മണം പിടിച്ച് വന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം മനഃപൂർവ്വം, ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി മനഃപൂർവ്വം ഇത് കേസാക്കണം, FIR ഇട്ടു, അവൾ എന്നോട് ചെയ്തതില്ലെങ്കിൽ ഈ വിഷയങ്ങൾ ജനങ്ങൾ അറിയണമെന്ന് വ്യക്തമായിട്ട് ഇദ്ദേഹം കരുതി കൂട്ടി ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കരുതി കൂട്ടി ചെയ്താലും ഇല്ലെങ്കിലും FIR ഇട്ട കാര്യമാണ്. ഇത്രയും തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ബാക്കി കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ആര്യയുടെ ഭാഗത്തുനിന്ന് തന്നെ വരട്ടെ. എന്തായാലും അവരുടെ റിപ്ലൈ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം റിപ്ലൈ ഉണ്ടായേ പറ്റത്തുള്ളൂ, അത്രത്തോളം ഗുരുതരമായ ആരോപണമാണ്. ഇനി ആര്യയുടെ ഒരു ഇതിനുള്ള റിപ്ലൈ ആയിട്ടൊരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം എല്ലാ വീഡിയോയിലും മുഖം ബ്ലറാക്കിയാണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖം ബ്ലറാക്കിയാണ്. അദ്ദേഹം ഒരു എന്തോ ബിസിനസ്സുകാരനൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മുഖം പുറത്ത് കാണിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുന്നു. ആര്യയുടെ മുഖം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പല കാര്യം അത് FIR ഇട്ട കേസായതുകൊണ്ടും അത് പ്രതി ആയതുകൊണ്ടും ആയിരിക്കാം, അല്ലെങ്കിൽ പ്രതിയാക്കാൻ ഇദ്ദേഹം പറഞ്ഞതുകൊണ്ടും ആയിരിക്കാം അത് അവരുടെ മുഖം കാണിക്കുന്നത്. ഇനി എന്തൊക്കെയാണെങ്കിലും ഈ Dream Catcher ആര്യയുടെ ഇൻസ്റ്റാഗ്രാമിലിട്ട ആ ഒരു പോസ്റ്റ് അത് നമുക്കൊന്ന് വായിച്ച് നോക്കാം. അതിനു ശേഷമാണ് കേട്ടോ ഇപ്പോഴേ നമ്മൾ കണ്ട ഈ വീഡിയോ വന്നത്. അതിനുമുമ്പ് ആദ്യം ഉള്ള വീഡിയോയ്ക്ക് ശേഷം ഇട്ട പോസ്റ്റാണിത്. എന്നെ ഒരുപാട് ഹലോ ഫാമിലി, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിൽ എത്താൻ എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷ കാലയളവിൽ നടന്ന എൻ്റെ എൻഗേജ്മെൻറ്റ്, എൻ്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ച് നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് വളരെ കറക്റ്റായിട്ടാണ് ആര്യ പറയുന്നത്. അതെ, ഇത്രയും വർഷമായിട്ട് ഇവർ ഈ പറയുന്ന തൊട്ട് പബ്ലിക്കലി എല്ലാം ചെയ്യുന്നുണ്ട്. ഇതുപോലെ കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇദ്ദേഹം ഈ വന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അതിന് അദ്ദേഹം അതിൽ മറുപടിയും പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ ബാക്കിയെന്ന് പറഞ്ഞാൽ സന്തോഷകരമായി പോകുന്ന എൻ്റെ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ, ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതായത് ഈ ആര്യ പറയുന്നു, Dream Catcher Arya പറയുന്നു, അവരുടെ അച്ഛനുമായിട്ട് സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണെന്ന്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു പേജ് കൂടെ ഉണ്ട്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. പക്ഷെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ തെളിവുകൾ, അതായത് ആ ചെക്കിൻ്റെ തെളിവും ഇവർ ഫേക്ക് അലിഗേഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു ഇതും ഇദ്ദേഹത്തിൻ്റെ വയസ്സ് ഇവർ 40 എന്ന് പറയുന്നു, പക്ഷേ അദ്ദേഹത്തിന് 92 അദ്ദേഹത്തിൻ്റെ ജനന തീയതി എന്ന് കാണിക്കുന്നതും അതുപോലെ തന്നെ കുറച്ച് ഗൂഗിൾ പേയുടെ ലിസ്റ്റൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമല്ല FIR ഇട്ടത് കേസ് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെളിവ് അദ്ദേഹം ഹാജരാക്കാതെ കേസെടുക്കാൻ പറ്റത്തില്ലല്ലോ, അതൊരു സത്യമല്ലേ. മാത്രമല്ല അദ്ദേഹത്തിന് ഇവരുമായിട്ട് ഉണ്ടായിരുന്ന സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഫേക്ക് അലിഗേഷൻ ആണോ ഉന്നയിച്ചതെന്ന് ആര്യ തന്നെ തീർച്ചയായിട്ടും പുറത്ത് വന്ന് പറയേണ്ടതുണ്ട്. മാത്രമല്ല അദ്ദേഹം മുഖം ബ്ലറാക്കിയേക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഇങ്ങനെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നതാണ്, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. കുറച്ച് തെളിവുകൾ നമ്മൾ അതിൽ കണ്ടു. ഇനി വേറെ എന്തെങ്കിലും തെളിവുണ്ട് അദ്ദേഹം കൊണ്ടുവരട്ടെ. രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്തു വിട്ടിട്ടുള്ള വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണം എന്ന് എനിക്ക് തോന്നി. I will be coming up with more clear evidence and clarification for all. അതായത് തീർച്ചയായിട്ടും അവർ വലിയ ക്ലാരിഫിക്കേഷനും തെളിവായിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. ഇതിൽ പൂർണ്ണമായിട്ട് എനിക്കൊരു വിഷയത്തെ ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ പറ്റാത്തത് ഈ Dream Catcher Arya എനിക്ക് മുമ്പേ ഞാൻ ഇതിൽ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അവർ കുറച്ച് ഇതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, ഇൻഫ്ലുവൻസറാണ്, ഒരു സീരിയൽ നടിയാണ്. അവരുടെ ഭാഗത്തുനിന്നൊരു മോശം ഒരു അനുഭവം ആർക്കും ഉണ്ടായതായിട്ട് നമുക്ക് കേട്ടിട്ടില്ല മുൻകാലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനൊരു അലിഗേഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ, അല്ലെങ്കിൽ അവരൊരു തേപ്പുകാരിയാണോ എന്നൊക്കെ ഒരാൾ വന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും മുന്നോട്ട് പോകുമ്പോൾ ഇതിനുള്ള പൂർണ്ണമായ തെളിവുകളും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരട്ടെ. അതിനുശേഷം മാത്രം നമുക്ക് ഒരാളുടെ ഭാഗത്ത് നിൽക്കാം. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.